നമസ്കാരം. എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് എന്തെങ്കിലും ഒരു പ്രക്ഷോഭമുണ്ടാക്കി രാജ്യത്തെ അങ്ങ് തീർത്ത് കളയാം എന്ന് വിചാരിക്കുന്നവർ ഇവിടെ കേരളത്തിലുമുണ്ട്. കേരളത്തിൽ ഇവിടെ ചില തീവ്രവാദ ശക്തികൾ പല രീതിയിൽ പല പ്ലാനുകൾ നടത്തി എന്നുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതായത് ഇവിടെ തെരുവുകളിൽ ഇറങ്ങി എന്തെങ്കിലും ഒരു പേരും പറഞ്ഞ് തെരുവുകളിൽ ഇറങ്ങി ഒരു പ്രശ്നം ഉണ്ടാക്കുക. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ I love Muhammad Nabi എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രക്ഷോഭം കണ്ടില്ലേ? അതുപോലെ കേരളത്തിലും അത്തരം പ്രക്ഷോഭങ്ങൾക്ക് ഇവിടെ ചിലർ കോപ്പ് കൂട്ടിയതായുള്ള ഞെട്ടിക്കുന്ന ചില റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പക്ഷേ അവർ അത് ഇതുവരെ ആവിഷ്കരിച്ചില്ല. അതിന് കാരണം സി പി എം ആണ് കേരളം ഭരിക്കുന്നത്. ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അത് കേരളത്തിലെ ക്രമസമാധാന പ്രശ്നമായി മാറും. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ കേന്ദ്രസേനയോ അല്ലെങ്കിൽ സൈന്യമോ ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങും. ഇവിടുത്തെ സർക്കാരിന് അത് ചീത്തപ്പേരാകും. സർക്കാരിനെ കൊണ്ട് ഈ പ്രക്ഷോഭം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. അതുകൊണ്ട് സി പി എമ്മും ഈ പ്രക്ഷോഭം നടത്താൻ ഒരുങ്ങിയിരുന്നവരും തമ്മിൽ ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടന്നതായിട്ടുള്ള വാർത്തകളും കാര്യങ്ങളും ഒക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ഇവിടെ നടപ്പിലാക്കി ഇവിടെ കേരളത്തിലടക്കം, കാരണം കേരളം ഇവർക്കൊക്കെ തന്നെ, അതായത് രാജ്യവിരുദ്ധ ശക്തികൾക്കൊക്കെ വലിയ വളക്കൂറുള്ള മണ്ണാണ്. തെക്കേ ഇന്ത്യ തന്നെ ഇത്തരം രാജ്യവിരുദ്ധതയും തീവ്രവാദവും മത തീവ്രവാദവും ഒക്കെ ഇങ്ങനെ കുടികുത്തി വാണിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് ഭേദമുണ്ട്. എന്നാൽ പോലും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഇങ്ങനെയാണ് ഇവിടെ പ്രക്ഷോഭങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത്. അതായത് ഈ മോഡൽ ഇതുപോലെ തെരുവിൽ ഇറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കി സർക്കാർ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രക്ഷോഭം നടത്തി കേരളത്തിലടക്കം ഒരു ഈ നേപ്പാൾ മോഡൽ കലാപത്തിനുള്ള ചില ആഹ്വാനങ്ങൾ നടന്നിരുന്നു. പക്ഷേ അത് നടപ്പിലായില്ല. ചിലപ്പോൾ അവർക്ക് പേടികൊണ്ടായിരിക്കാം, ചിലപ്പോൾ സി പി എമ്മുമായുള്ള അല്ലെങ്കിൽ ഭരിക്കുന്നവരുമായുള്ള അഡ്ജസ്റ്റ്മെന്റുകളോ കാര്യങ്ങളോ ആയിട്ടായിരിക്കാം ഈ കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ നടപ്പിലാവാത്തത്. പക്ഷേ അണിയറയിൽ ചില രഹസ്യ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, S D P I, Muslim League തുടങ്ങിയ സംഘടനകൾ യോഗം ചേർന്ന് ബി ജെ പിക്കെതിരെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അടക്കം സ്വീകരിക്കേണ്ട ചില നിലപാടുകളെ കുറിച്ചൊക്കെ തന്നെ വലിയ ചർച്ചയും ഒക്കെ നടത്തി. വെൽഫെയർ പാർട്ടിയൊക്കെ അതിൽ പങ്കാളിയായിരുന്നു. അതായത് ഇവിടെ ഒരു പ്രശ്നമുണ്ടാകേണ്ടത് ഇവരുടെ ആവശ്യമാണ്. പക്ഷേ സി പി എം ഭരിക്കുന്നത് കൊണ്ട് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള അവസ്ഥയിലാണ്. ഇവിടെ ഒരു പ്രക്ഷോഭം ഉണ്ടാക്കണം എന്ന ആഗ്രഹമുണ്ട്. അത് ഒരു വേള ചിലപ്പോൾ അതിന് ഉള്ള സാധ്യതകളുമുണ്ട്. പക്ഷേ ഇടതുപക്ഷം ഭരിക്കുന്നതുകൊണ്ട്, അവരുമായിട്ട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ഈ ഇടത് ജിഹാദി കൂട്ടായ്മ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതിന്റെ പേരിൽ മാത്രമാണ് തൽക്കാലം ഇപ്പോൾ പ്രക്ഷോഭങ്ങൾ ഒതുങ്ങി നിൽക്കുന്നത് എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. കേരളത്തിലും പലയിടത്തും പല പോക്കറ്റുകളിലും പല യോഗങ്ങൾ കൂടി പല രീതിയിൽ തെരുവിൽ ഇറങ്ങാനുള്ള ചില ആഹ്വാനങ്ങൾ നൽകി.
ആളുകളെ, യുവാക്കളെ, പ്രത്യേകിച്ച് യുവാക്കളെയൊക്കെ തന്നെ കൂട്ടി. കാരണം ഇവർക്കിത് ഇങ്ങനെ കോപ്പ് കൂട്ടണമെങ്കിൽ അധിക സമയമൊന്നും വേണ്ട. പാലാ ബിഷപ്പിന്റെ അരമന വളഞ്ഞത് ഏതാനും മണിക്കൂറുകൾക്കകം എത്രയോ ആയിരം പേരാണ്. മണിക്കൂറുകൾക്കകം വാട്സപ്പിലൂടെ സന്ദേശങ്ങളെത്തി. അതുപോലെ തന്നെ ഇവരുടെ ഒരു കൂട്ടായ്മ എല്ലായിടത്തും പമ്മി പമ്മി ഇരിപ്പുണ്ട്. ചില കച്ചവട കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച്, ചില ടൗണുകൾ കേന്ദ്രീകരിച്ച് ഒക്കെ തന്നെ നിരവധി പേർ ഒരു മെസ്സേജിനപ്പുറം ഇരിപ്പുണ്ട്. അവർക്കൊരു പ്രക്ഷോഭം ഉണ്ടാക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ അത് അടിച്ചൊതുക്കപ്പെടും. പിന്നെ അത് കേരളത്തിലെ സർക്കാരിനത് ബുദ്ധിമുട്ടാകും, ഇടതുപക്ഷ സർക്കാരിനത് ബുദ്ധിമുട്ടാകും എന്ന് കണ്ടതുകൊണ്ട് തൽക്കാലം ഇവർ അടങ്ങിയിരിക്കുകയാണ് എന്ന കാര്യമാണ് പുറത്തു വരുന്നത്. എന്തായാലും കേരളത്തിലെന്നല്ല, എവിടെയായാലും പ്രക്ഷോഭകാരികൾക്ക് നല്ല പണി തന്നെ കിട്ടും, തക്കതായ പണി തന്നെ കിട്ടും, അടിച്ചൊതുക്കിയിരിക്കും, യാതൊരു സംശയവുമില്ല. കേരളത്തിൽ ഒരു ട്രോളും കാണാനിടയായി. നമുക്ക് കേരളത്തിൽ ഒരു പ്രക്ഷോഭം നടത്തിയാലോ, കേന്ദ്ര സർക്കാരിന് കേന്ദ്ര സർക്കാരിനെതിരെ ഇവിടെ നമുക്ക് പ്രക്ഷോഭം നടത്താം, കേന്ദ്രസേന വന്നാൽ സാരമില്ല, കേന്ദ്രസേന വന്നാൽ ഇറച്ചിയിൽ മണ്ണ് പറ്റും, അതുകൊണ്ട് തൽക്കാലം വേണ്ട എന്ന് പറഞ്ഞൊരു ട്രോളും കാണാനിടയായി. ട്രോൾ അതിന്റെ വഴിക്ക് പോകട്ടെ. എന്നാൽ പോലും വളരെ സീരിയസ് ആയി ചിന്തിക്കേണ്ട വിഷയമാണ്. കേരളത്തിലെ ഇന്റലിജൻസ് ഏജൻസികളും അതുപോലെ കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികളും ഒക്കെ തന്നെ ജാഗരൂകരായി നിൽക്കുകയാണ്. പ്രത്യേകിച്ചും അജിത് ഡോവൽ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവടക്കം കേരളത്തിലും, അദ്ദേഹം കേരള കേഡർ I P S ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം കേരളത്തിലടക്കം ഉള്ള ശ്രദ്ധയും കൃത്യമായ നിരീക്ഷണവും നടത്തുന്നുണ്ട്. എവിടെ എന്ത് പ്രശ്നമുണ്ടായാലും അടിച്ചൊതുക്കും. പിന്നെ പിണറായി സഖാവ് ഉള്ളതുകൊണ്ട് ഇവിടെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഈ സുഡാപ്പികളും കൂട്ടരും ഉണ്ടാക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇറങ്ങിക്കഴിഞ്ഞാൽ പണി അമ്പാടെ പാളും. ആരുടെ? അവരുടെ പണി, ഇറങ്ങുന്നവന്റെ പണി അമ്പാടെ പാളും. എൻ സി മാങ്ങയും തേങ്ങയും ഒന്നുമായിട്ട് ഇവിടെ ഇന്ത്യയിൽ കളിക്കാൻ നിൽക്കണ്ട എന്നുള്ള കാര്യം എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാകണം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.